ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം ഒന്നാം ദശകം. ഭഗവാന്റെസ്വരൂപവുംമാഹാത്മ്യവും. slokam1.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഓം നമോ നാരായണായ.
സാരാംശം. സച്ചിദാനന്ദസ്വരൂപമായ ഉപമയറ്റ കാലദേശങ്ങൾക്കതീതമായ മായാപരിമിതിയിൽ നിന്ന് തീരെ വേർപെട്ട എന്നും മുക്തമായ അനേക വേദമന്ത്രങ്ങളിലൂടെ തെളിഞ്ഞു പ്രകാശിക്കുന്ന സ്വതവേ അസ്ഫുടമായ എന്നാൽ രൂപസാക്ഷാത്കാരം വഴി പരമപുരുഷാർത്ഥമായി തീരുന്ന ബ്രഹ്മതത്വം തന്നെ ഗുരുവായൂപുരത്തിൽ പ്രത്യക്ഷമായി പ്രകാശിക്കുന്നു. ആശ്ചര്യം ജനങ്ങളുടെ ഭാഗ്യം. എല്ലാവർക്കും ശുഭദിനം. നവവത്സര ആശംസകൾ. നന്ദി, നമസ്കാരം.